സാഹിത്യസേവ ഒരു ആക്ഷേപഹാസ്യ കവിതയാണ്. ഇത് എഴുതാനുള്ള സാഹചര്യങ്ങളെ ഒന്ന് വിവരിക്കണം, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാ മാറ്റങ്ങളുടെയും പിന്നിലെ ശക്തി തൂലികയായിരുന്നു, അതായത് സാഹിത്യം. സാഹിത്യകാരന് അടിത്തൂൺ പറ്റിത്തുടങ്ങിയതോടുകൂടി സാഹിത്യവും ചീഞ്ഞു നാറാൻ തുടങ്ങി. പിന്നെ കുറുന്തോട്ടയ്ക്ക് വാദം വന്നാലെന്ന അവസ്ഥയാണ്. ഇന്നു സാഹിത്യകാരന്മാരല്ല, സാഹിത്യ അടിമകളാണുള്ളത്. മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും അടിമകളാണ് സാഹിത്യകാരന്മാർ. ഇതേ ആശയം ഞാൻ ഒരു ഈരടി കവിതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് യൂസഫ് അലി കേച്ചേ യൂസഫ് അലി കേച്ചേരിയുടെ കാവ്യസമാഹാരം വായിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ എഴുതുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഉണ്ടു സ്വതന്ത്രനായി ഈ മണ്ണിലിനിയും കണ്ടു ഞാൻ കവിതയിൽ യൂസഫ് അലി കേച്ചേരിയേ. വലിയ വലിയ സാഹിത്യകാരന്മാർ പല രാഷ്ട്രീയ നേതാക്കന്മാരോട് മുൻപിലും ആപേക്ഷികമായി നോക്കിയാൽ ശൂന്യമായ ആൾക്കാരുടെ മുൻപിലും അധികം വിധേയത്വത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ ഞാൻ അന്തം വിട്ടുപോയിട്ടുണ്ട്. അവരോടുള്ള എൻ്റെ ആദരവും മനസ്സിൽ തരാതലം വരെ എത്തിയിട്ടുണ്ട്. ഞാൻ കണ്ട അനേകം എഴുത്തുകാർ പലരും പണത്തിൻ്റെയും പദവിയുടെയും അധികാരത്തിൻ്റെയും സേവകന്മാരായിരുന്നു. ടു ജി അഴിമതിയെക്കുറിച്ച് ശ്രീ ഗോപികൃഷ്ണൻ ടു ജി ഗോട്ടാല അത് അഴിമതി പുറത്തു കൊണ്ടുവന്നത് ഗോപികൃഷ്ണൻ എന്ന മലയാളി പത്രപ്രവർത്തകനായിരുന്നു എന്ന കാര്യം ഇത്തരുണത്തിൽ സ്മരിച്ചുകൊള്ളട്ടെ. ആ പ്രഭാഷണത്തിൽ പ്രഭാഷണം കഴിഞ്ഞ് കേരള ക്ലബിലാണ് നടന്നത്, ഡൽഹിയിലെ കണാട്ട് പ്ലേസിലുള്ള കേരള ക്ലബിൽ, വേദി കേരള ക്ലബ്. ശേഷം സംസാരിക്കുവാൻ വക്കീലന്മാർക്ക് മാത്രമേ അനു അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. അത് വക്കീലന്മാർ മാത്രം സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞു, മറ്റുള്ളവർക്ക് ആർക്കും അനുവാദമില്ലായിരുന്നു. അവിടെ ഒരു യുവ വക്കീലും ഭാര്യയും ഉണ്ടായിരുന്നു. അയാളുടെ അഭിപ്രായങ്ങൾ കേട്ട ശേഷം ഞാനൊന്ന് പരിചയപ്പെടുകയുണ്ടായി. പേര് പേരറിയുക അദ്ദേഹത്തിൻ്റെ പേരറിയുക മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയ വികാരം ഇതായിരുന്നു. അധികം താമസിയാതെ ഇയാൾ കോൺഗ്രസ് കോൺഗ്രസ് കുടുംബത്തിൻ്റെ കിച്ചൺ ക്യാബിനറ്റിൽ അംഗമാകാനുള്ള യോഗ്യതയ്ക്കായി ശ്രമിക്കുന്നതായിരിക്കും എന്നാണ്. കാരണം ആ തരത്തിലായിരുന്നു ആ ടു ജിയെക്കുറിച്ച് ഉള്ള ഗോപികൃഷ്ണൻ്റെ വെളിപ്പെടുത്തുകൾക്ക് വിമർശന അദ്ദേഹം വിമർശിച്ചത്. ഏതായാലും ഞാൻ പരിചയപ്പെട്ട ചെന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിൽ ഞാൻ വലിയ പ്രഭാവിതനായി ആരാധകനായി മാറിയെന്നാണ് അദ്ദേഹത്തിന് തോന്നിയത്. പക്ഷേ ഈ ആളിനെ ഒന്നറിയണം, പേരൊന്നറിയണം എന്നുള്ള ഒന്ന് ഉദ്ദേശത്തോടെയാണ് ഞാൻ പോയത്. അസഹിഷ്ണുതയുടെ പേരിൽ അവാർഡുകൾ തിരിച്ചു നൽകുന്ന ഈ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ എൻ്റെ ഈ പഴയ കവിത കൂടുതൽ പ്രസക്തിയുണ്ട് എന്ന് തോന്നുന്നു. സാഹിത്യസേവ. നാൽക്കാലി പോലങ്ങ് നാടുഗമിക്കവേ സാഹിത്യ നായകർ ഒത്തുകൂടി തങ്ങളും ചെയ്യണം സേവനമെന്നങ്ങ് സർവഭൗമന്മാർ ശഠിച്ചു വേഗം. ചാരി നിൽക്കുന്നൊരു സാഹിത്യ സഖ്യം ചമയ്ക്കണം എന്നവർ തീർച്ചയാക്കി സംഘടിപ്പിച്ചുടൻ സാഹിത്യ ശയ്യകൾ സാമന്തരാകുവാൻ തക്കവണ്ണം. പ്രശസ്തരായുള്ള കവികൾക്ക് ചുറ്റും കവാത്ത് ചെയ്യുന്ന കവിധ്വജങ്ങൾ കവാത്തു ചെയ്യുന്ന കവിധ്വജങ്ങൾ കവിധ്വജങ്ങൾ കുനിഞ്ഞു നേടിയൊരനുഗ്രഹത്താൽ സാഹിത്യ പട്ടങ്ങൾ പറത്തിടുന്നു. സഹിക്ക വയ്യാതുരച്ചിടുന്നവർ ഇളഭ്യരായങ്ങ് മരങ്ങുടങ്ങിടുന്നു. സഹിച്ചിടുന്നു സഹരി സഹചരീ സാഹിത്യ ശോഷണം സദസ്യരാകുന്നൊരു കാരണത്താൽ. സ്ഥാനമാനങ്ങളെ തേടി പലർ പണ്ടു സാഹിത്യ സഖ്യം ചമച്ചെടുത്തു. സൂക്ഷിച്ചിടുന്നൊരു ശേഷിപ്പ് പാർട്ടിയിൽ അംഗത്വാപേക്ഷയും ഫീസുമേകി. ശിഷ്യം നമിച്ചനുശാസനം കൈപ്പറ്റി ആസ്ഥാനപീഠം കരസ്ഥമാക്കി. സാഹിത്യ സഖ്യത്തിനാശാനായി മാറുവാൻ സാഹിത്യ ശോഷണം ചെയ്തു പോന്നു. പുത്തനുടുപ്പൊന്നു പാർട്ടിക്കു നൽകുവാൻ പുത്തനാം ദർശനം തേടി കവി. അന്തിക്കു നാലൗൺസ് വീശിയ നേരത്തു സന്താപമെന്നെ കനിഞ്ഞു വാണി. പുത്തനാം ദർശനം നാവിൽ വിടർന്നു കുത്തിക്കുറിച്ചു തൂലികയാൽ. ആദ്യമായി നാവിൽ വിടർന്ന വചസ്സുകൾ പാട്ടിതൻ വേദങ്ങളെന്നു ചൊല്ലി. കുന്നല്ലരിയുടെ ചോറിനു വീര്യം കുറവെന്നു കണ്ടിട്ടു മൈദ വാങ്ങി. മൈദ കൊണ്ടപ്പവും പുട്ടും കറികളും മെച്ചമായി തന്നെ ചമച്ചു കവി. മൈദ പൊറോട്ടയും പോത്തുകറികളും മലയാള നാടിൻ്റെ മാനമായി. മൈദ പൊറോട്ടയും പോത്തുകറികളും മലയാള നാടിൻ്റെ മാനമായി. മൈദ മനുഷ്യൻ്റെ മോദകമാണെന്നു മോദമോടക്കവി പാടി പിന്നെ. മൈദ മാതാമയി മലയാള ഭോജനം പുത്തനാം ദർശനം നൽകി കവി. മൈദ പൊറോട്ടകൾ മാവേലി നാടിൻ്റെ മാതളമാണെന്നു പാടി ലോകം. കാച്ചിലും കപ്പയും ചേന ചെമ്പാതികൾ കൂട്ടമായി കേരളം വിട്ടുപോയി. ഒട്ടും വയറിൻ്റെ ഒട്ടും വയറിൻ്റെ മട്ടൊക്കെ മാറ്റുന്ന നാട്ടിലെ ഭോജനം നാടുവിട്ടു.
നാടൻ പുഴുക്കുകൾ നക്ഷത്ര ഹോട്ടലിൽ മിന്നുന്ന താരമായി തീർന്നുവല്ലോ. പാമര ഭോജനം സ്റ്റാറുള്ള ഹോട്ടലിൽ ചൂടുള്ള തീറ്റയായി തീർന്നു താനും. ഇങ്ങനെ ഈ മണ്ണു പുഷ്ടിപ്പെടുന്നുണ്ട് കോവള കാന്തി പൂണ്ടെന്നുമെന്നും. ഇങ്ങനെ ഈ മണ്ണു പുഷ്ടിപ്പെടുന്നുണ്ട് കോവള കാന്തി പൂണ്ടെന്നുമെന്നും. രചന ശിവകുമാർ ഐത്തല. നമസ്കാരം.